മുണ്ടക്കൈയിൽ നിന്നും ആളുകളെ റെസ്ക്യൂ ചെയ്തുകൊണ്ട് ആശുപത്രിയിലേക്ക് മാറ്റുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നിരവധി പേരാണ് ഇത്തരത്തിൽ ഈ റെസ്ക്യൂ ഓപ്പറേഷനിൽ പങ്കെടുത്തിട്ടുള്ളത്. എങ്ങനെയാണ് ഇപ്പോൾ റെസ്ക്യൂ ഓപ്പറേഷൻ മുന്നോട്ട് പോകുന്നത്?
ഇപ്പം മുന്നോട്ട് പോകാൻ താൽക്കാലിക പാലം നിർമ്മിക്കുന്നുണ്ട്. ആർമിയും ടീമൊക്കെ വന്നിട്ട് പിന്നെ പാലം നിർമ്മിച്ചിട്ട് ഈ ലെഫ്റ്റിലുള്ള വഴി കൂടെ ഇങ്ങോട്ട് കടത്തിവിടാനാണ് നോക്കുന്നത്. പിന്നെ സ്ട്രെച്ചർ അതേപോലെ സ്കൂപ്പിലൊക്കെ കയറ് കൊണ്ട് കെട്ടിയിട്ടാണ് ഇപ്പോൾ ബോഡി ആയാലും പേഷ്യൻ്റ് ആയാലും ഇങ്ങോട്ടേക്ക് എടുത്ത് മാറ്റുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ 2 തവണ പൊട്ടിയത് കൊണ്ട് കുറച്ച് ദുഷ്കരമാണ്.
അതെ, അവിടെ ഇപ്പോഴും മുണ്ടക്കൈയിൽ എത്ര പേരുണ്ട് അങ്ങനെ എന്തെങ്കിലും?
അത് ഇപ്പോൾ റിസോർട്ട് കാര്യങ്ങളൊക്കെ ഒഴിപ്പിച്ച കുറച്ച് ആളുകൾ 10-150-ന് മുകളിൽ ആൾക്കാർ അപ്പുറം നിൽക്കുന്നുണ്ട്. അവരിപ്പോൾ റോപ്പ് കെട്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് റെസ്ക്യൂ ചെയ്യുന്നത്.
ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു രക്ഷാപ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. അത്തരത്തിൽ ആ മുണ്ടക്കൈയിൽ നിന്നും ആളുകളെ രക്ഷപ്പെടുത്തിക്കൊണ്ട് അത്തരത്തിൽ റോപ്പ് വഴി ഇങ്ങോട്ട് കടത്തുന്ന ഒരു സാഹചര്യമാണുള്ളത്. വലിയ രീതിയിലുള്ള ഒരു രക്ഷാപ്രവർത്തനം തന്നെ നമുക്കിവിടെ കാണുവാൻ സാധിക്കും. രാവിലെ മുതൽ തുടങ്ങിയ രക്ഷാപ്രവർത്തനമാണ് ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ആർമിയുടെ ചെറിയ സംഘങ്ങൾ, ചില സംഘങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്, വിവിധ സംഘങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അത്തരത്തിൽ ആർമിയുടെ പ്രവർത്തനവും നടക്കുന്നുണ്ടെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേവിയുടെ സഹായമടക്കം ഇവിടെ തേടിയിട്ടുണ്ട്. അത്തരത്തിൽ നേവി അടക്കമുള്ളവർ ഇവിടെ എത്തിച്ചേരുമെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ മുണ്ടക്കൈയിലേക്ക് അധിക ദൂരം എത്തിച്ചെല്ലാൻ സാധിക്കാത്തത് വലിയ രീതിയിലുള്ള ഒരു പ്രശ്നങ്ങൾക്ക് വഴിതെളിക്കുന്നു. അത്തരത്തിലുള്ള വലിയ ബുദ്ധിമുട്ടുകളിലേക്ക് വഴിതെളിക്കുന്നു. അതായത് ഇത്തരത്തിലുള്ള ആളുകൾ അവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ട്, വിവിധ ഇടങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. എന്നാൽ അവരുടെ അടുത്തേക്ക് എത്തിപ്പെടുവാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറെ വിഷമകര കാര്യം. എന്നാൽ നമുക്കിപ്പോഴും പ്രതീക്ഷ നൽകുന്നത് ഇത്തരത്തിൽ കുറച്ച് ആളുകളെയെങ്കിലും ഈ പ്രദേശത്തേക്ക്, അതായത് ഇപ്പുറത്തേക്ക് കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളതാണ്. ആ ഒരു സാഹചര്യത്തിലാണ് വലിയ രീതിയിലുള്ള ഒരു രക്ഷാപ്രവർത്തനം ഇവിടെ മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല, നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ വൈകിട്ട് ആയിക്കഴിഞ്ഞാൽ ഇരുട്ടാകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അത്തരത്തിൽ ഇരുട്ടാകുന്ന ഈ സാഹചര്യത്തിൽ രക്ഷാപ്രവർത്തനം ദുസ്സഹമാകുന്ന ഒരു സാഹചര്യമുണ്ടാകും. അതിനു മുൻപ് തന്നെ ആ മുണ്ടക്കൈയിലുള്ള ആളുകളെ പുറത്ത് എത്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇപ്പുറത്ത് എത്തിക്കേണ്ടതുണ്ട്. അതായത് പരമാവധി ആളുകളെ ഇപ്പുറത്തേക്ക് എത്തിക്കേണ്ടത്, ചൂരൽമലയിലേക്ക് സമീപത്തേക്ക് എത്തിക്കേണ്ടതുണ്ട്. എന്നാൽ ആ ചൂരൽമലയിലും ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു രക്ഷാപ്രവർത്തനം ആവശ്യം തന്നെയാണ്. രാവിലെ മുതൽ ചൂരൽമലയിലുള്ള രക്ഷാപ്രവർത്തനം തുടങ്ങിയിരുന്നു. പിന്നീടാണ് ആ മുണ്ടക്കയത്തേക്ക് പോകുവാനുള്ള ആ ശ്രമം തുടങ്ങിയത്. അതായത് അത്തരത്തിൽ മുണ്ടക്കയത്തിലേക്ക് വിവിധ ആളുകളെ അങ്ങോട്ട് പലതവണ കടത്തുവാൻ ശ്രമിച്ചെങ്കിലും അത് സാധിച്ചിരുന്നില്ല. പിന്നീട് ആ പാലം നിർമ്മിക്കാൻ, ആ താൽക്കാലിക പാലം നിർമ്മിക്കാൻ ശ്രമിച്ചു. എന്നാൽ അതും ഫലവത്താവാതെ തന്നെ തുടർന്നാണ് പിന്നീട് മറ്റു രീതികൾ അവലംബിച്ചുകൊണ്ട് ഇവിടെയുള്ള NDRF പ്രവർത്തകർ അങ്ങോട്ട് ഒരു സംഘം NDRF 4-5 പേർ അവിടേക്ക് എത്തുകയും പിന്നീട് ഇത്തരത്തിലുള്ള രക്ഷാപ്രവർത്തനത്തിന് കോപ്പ് കൂട്ടുകയും ചെയ്തിരുന്നത്. വൈകുന്നേരമായി കഴിഞ്ഞാൽ ഈ രക്ഷാപ്രവർത്തനം ദുസ്സഹമാവുക തന്നെ ചെയ്യും. അതായത് വൈകുന്നേരങ്ങളിൽ ശക്തമായ മഴ പെയ്യാറാണ് പതിവ്. എന്നാൽ ഇന്ന് ഇപ്പോൾ ഒരു മഴ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത് വലിയ രീതിയിലുള്ള ഒരു ആശ്വാസമാണ് നൽകുന്നത്. ഇത് നിരവധി ആളുകൾ, അതായത് ഇവിടെയുള്ള സാധാരണ ആളുകളടക്കം ഇത്തരത്തിൽ രക്ഷാപ്രവർത്തനത്തിന് എത്തിയിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. നമ്മൾക്കിപ്പോൾ ആ ദൃശ്യങ്ങളിലൂടെ കാണുവാൻ സാധിക്കുന്നത് ആ പുഴയിൽ നിന്നും റെസ്ക്യൂ ചെയ്യുന്ന ആളുകളെ പുറത്തേക്ക് എത്തിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം, അതായത് അവരെ റോപ്പ് ഉപയോഗിച്ച് ഈ ഇക്കരയ്ക്ക് എത്തിച്ച ശേഷം പെട്ടെന്ന് തന്നെ ആംബുലൻസിൽ കയറ്റി തൊട്ടടുത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റുന്ന ഒരു സാഹചര്യമാണുള്ളത്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു രക്ഷാപ്രവർത്തനം ഇവിടെ നടക്കുകയാണ്. ആംബുലൻസ് അടക്കം നിരവധി ആംബുലൻസ് അടക്കം ഇതിലൂടെ പോകുന്നത് നമുക്ക് കാണുവാനും സാധിക്കും. പോലീസ് അടക്കമുള്ളവർ ഇവിടെ എത്തിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തകർ അടക്കമുള്ളവരുമുണ്ട്. അത്തരത്തിൽ റെസ്ക്യൂ ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. റോപ്പ് ഉപയോഗിച്ച് ആളുകളെ ഇക്കരയ്ക്ക് എത്തിക്കുന്നു. എന്നിരുന്നാൽ തന്നെയും മുണ്ടക്കയത്തിൽ ഇപ്പോഴും ആളുകൾ നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, ആ മണ്ണ് ഒലിച്ചു വന്ന, വെള്ളത്തിൻ്റെ കൂടെ മണ്ണൊലിച്ചു വന്ന അത്തരത്തിൽ വീടുകൾ മൂടിപ്പോയ ആ അവസ്ഥയുമുണ്ട്. മരണങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് നിരവധി കൂടി വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. മരണങ്ങൾ കൂടി വരുന്ന സാഹചര്യമാണുള്ളത്. അപ്പോൾ ഇപ്പോൾ ജീവനുള്ള ആളുകളെയെങ്കിലും, അതായത് ജീവൻ മുറുകെ പിടിച്ച ആളുകളെയെങ്കിലും ഇക്കരയ്ക്ക് എത്തിക്കേണ്ടത്, ഈ ഒരു സ്ഥലത്തേക്ക് എത്തിക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ഒരു റെസ്ക്യൂ പ്രവർത്തനമാണ് അത്തരത്തിലുള്ള ഒരു റെസ്ക്യൂ പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്.